ഞാനിന്നിവിടെ ഒരു സ്പെഷ്യൽ ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിലേക്കായിട്ട് ഞാനിവിടെ 1.5 കിലോ ചിക്കൻ കഴുകി വൃത്തിയായി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്കൊരു പച്ച മസാല തയ്യാറാക്കണം. പച്ച മസാലയ്ക്ക് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 10 അല്ലി വെളുത്തുള്ളി, 3-4 പച്ചമുളക്, 2-3 കഷ്ണം ചെറിയ ഉള്ളി, പിന്നെ 1 ടീസ്പൂൺ പെരുംജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, മല്ലിയില, കറിവേപ്പില, ഇത്രയും കൂടെ നന്നായിട്ട് അരച്ചെടുത്ത് ചിക്കനിലേക്ക് ഞാൻ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് മസാലകളൂടെ വേണം. മസാലകളായിട്ട് ഞാൻ എടുക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1.5 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ഗരം മസാല വീട്ടിൽ പൊടിച്ചത് തന്നെയാണ്, ഞാനത് ഒരു 1.5 ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. ആ ഗരം മസാലയ്ക്ക് പകരം നിങ്ങൾക്ക് ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ് കേട്ടോ. അതല്ലെങ്കിൽ രണ്ടും ഹാഫ് ഹാഫ് വീതം വേണമെങ്കിലും ചേർക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കാമേ. പിന്നെ ഇതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഈ അരപ്പ് ഈ ചിക്കനിൽ പുരട്ടി ഏകദേശം അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ വെച്ചേക്കണം. ഞാനങ്ങനെ ഈ ചിക്കൻ 1 മണിക്കൂർ മാരിനേറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നല്ലൊരു പാത്രം എടുത്ത് അടുപ്പിൽ വെച്ചു. അതിലേക്ക് ഞാൻ കുറച്ച് തീ കത്തിച്ചതിന് ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കടുവിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇടാം, ഇല്ലാത്ത ആവശ്യം അത് ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. ഞാനിവിടെ കുറച്ച് കടുക് ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പ്രധാനമായിട്ടും നമ്മൾ ചേർക്കേണ്ടത് 1 ടീസ്പൂൺ പെരുംജീരകമാണ് കേട്ടോ. അത് നിർബന്ധമായിട്ടും ചേർക്കേണ്ട ഒരു നല്ലൊരു ഫ്ലേവർ തരുന്ന സാധനമാണ്. ഇപ്പോൾ ഈ കടുകും പൊട്ടി പെരുംജീരകവും പൊട്ടി കഴിയുമ്പോഴേക്കും നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ആ ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് നന്നായിട്ട് തട്ടിയിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഈ എണ്ണയും ചിക്കനും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുത്തിട്ട് ചെറിയ തീയിൽ ഈ ചിക്കൻ്റെ വെള്ളം മൊത്തം വരുന്നത് വരെയും നമ്മൾ ചെറു തീയിൽ തന്നെ വേവിക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറിയ വെള്ളം, ചിക്കനിൽ നിന്നുള്ള വെള്ളം മൊത്തം ഇറങ്ങിയതിന് ശേഷം നമ്മളിതിനെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ആ വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കണം. അതായത് അരപ്പും ചിക്കനും കൂടെ നല്ലതായിട്ട് മിക്സായി വെള്ളത്തിൻ്റെ അംശമില്ലാത്ത ആ ഒരു രീതിയിലെത്തണം. അപ്പോഴേക്കും നമ്മൾ എന്നിട്ടതിനെ അതിനകത്തേക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതുവരെ ഈ ചിക്കനകത്ത് സവാള ചേർത്തിട്ടില്ല. ഒരു 3 സവാള കുറച്ച് കനത്തിലരിഞ്ഞെടുക്കണം. വെറും കനം കുറഞ്ഞ് അരിയരുത്, കനത്തിലരിഞ്ഞെടുത്ത 3 സവാള അത് നമ്മൾ ഇതിലേക്ക് തട്ടിയിട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത്, നമ്മൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് ബാക്കിയുള്ള വെളിച്ചെണ്ണകൾ ഇനിയാണ് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കേണ്ടത് ഇനിയാണ്. അപ്പം നമ്മൾ ബാക്കി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമ്മൾ ഇനി ഇതിൻ്റെയോടൊപ്പം ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വീണ്ടും ഈ സവാളയുടെ ആ പച്ച കുത്തൊന്ന് മാറുന്നത് വരെ, ഒന്ന് വാടി വരുന്നത് വരെ, ചെറുതായിട്ടൊന്ന് വാടി വരുന്നത് വരെ ചെറിയ തീയിൽ വീണ്ടും അടച്ചിട്ട് വേവിക്കണം. സവാളയുടെ ആ പച്ചക്കുത്തൊന്ന് മാറിക്കഴിഞ്ഞാലുടനെ നമുക്ക് വീണ്ടും തീ കുറച്ചും കൂടെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് എണ്ണ കുറേശ്ശെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് ഇളക്കിയെടുത്ത് നന്നായിട്ട് വരട്ടിയെടുക്കുക. അപ്പോൾ ഈ ഉള്ളിയും ആ എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് നന്നായി അരപ്പുമായിട്ട് നന്നായിട്ട് നല്ല ബ്രൗൺ കളറ് ഒരു ആവുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുക്കണം. നിങ്ങളിനി അടുത്ത പ്രാവശ്യം ചിക്കൻ വരട്ടുണ്ടാക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് ഈ ചിക്കൻ വരട്ടിന്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസ് ബോക്സിൽ കാണിക്കണം. അപ്പം എല്ലാവരും ഇങ്ങനെ ഇതുണ്ടാക്കി നോക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നിങ്ങളെ കമൻറ്റുകളെല്ലാം എന്നെ അറിയിക്കണം. അപ്പോൾ കൂടുതൽ നല്ല വീഡിയോകളുമായിട്ട് ഞാനിനി വരാം.